ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോ ഉള്ളത് അങ്കോളെ തന്നെയാണ്, ആ, ലുബാങ്കോ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. ഇപ്പോ സോറി, ഒരു ഫൈവ് ഡേയ്സ് ആയിട്ട് നല്ല ചുമയും, പനി ഉണ്ടായില്ല, പക്ഷെ നല്ല ചുമയും ശ്വാസം മുട്ടലും, രാത്രി ഒന്നും ഉറക്കം കറക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ജലദോഷവും കുറെ മെഡിസിൻ ഒക്കെ എടുത്തു, നല്ലപോലെ റെസ്റ്റ് എടുത്തു. ഫൈവ് ഡേയ്സ് എവിടെയും പോയിട്ടില്ല, വീട്ടിൽ തന്നെ റെസ്റ്റ് എടുക്കുമായിരുന്നു. അപ്പോ അതേ എന്റെ കൂടെ മാനുവൽ ഉണ്ട് കേട്ടോ. Hi Manuel. Samuel അല്ല, മാനുവൽ ആണ്. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ സാമുവൽ എന്ന് പറഞ്ഞു കൊണ്ട് അവന് ഭയങ്കര വിഷമായിരുന്നു. അപ്പൊ ഞാനും അവനും കൂടെ ഇവിടെ ദേ ഇവിടെ ബസ് ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ ഞാൻ ഇന്ന് രാത്രി ട്രാവൽ ചെയ്യാന്ന് വിചാരിച്ചു. നെക്സ്റ്റ് ഞാൻ നമീബിയയിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് നൈറ്റ് ഇവിടുന്ന് എട്ട് മണിക്ക് ബസ്, അതൊരു morning five o'clock four five ആവും എത്തുന്നാണ് പറയുന്നത്. പക്ഷേ ലേറ്റ് ആവുമായിരിക്കും, ഒരു സിക്സ് ഒക്കെ ആവും തോന്നുന്നു, അറിയില്ല, എത്തുമ്പോൾ അറിയാം. അപ്പോൾ എന്തായാലും അങ്കോളനോടൊക്കെ ബായ് പറഞ്ഞ് ഞാൻ നമീബിയയിലേക്ക് എന്തായാലും ഇന്ന് രാത്രി പോവാണ്. ഇപ്പൊ ഞാൻ എന്തേ ബുക്ക് ചെയ്തു. ഇനി തിരിച്ച് വീട്ടിൽ പോയിട്ട് ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടുന്ന് അവിടുത്തെ മലയാളീസിനോടൊക്കെ ബായ് പറഞ്ഞ് ഞാൻ ഇറങ്ങും. അങ്ങനെ നമീബിയയിലേക്കായിരിക്കും ഇനി അടുത്ത ആ, പോക്ക്. ഞാനിത് ഇവിടുന്ന് ഇറങ്ങുന്നുണ്ട്. ഒരു ടാക്സി വിളിച്ചിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. അധികം ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമുള്ളൂ. അപ്പൊ ഞാൻ ദേ ഇവരോടൊക്കെ ബായ് പറഞ്ഞ് പോവാണ്. അപ്പൊ ഏകദേശം ഒരു അഞ്ചാറ് ദിവസമായിട്ട് ഞാൻ ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇപ്പൊ ലാസ്റ്റ് പോകുമ്പോൾ എനിക്ക് മീൻ പൊരിച്ചൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ ഇപ്പൊ പോകുന്നത് കേട്ടോ. Okay, tata, bye bye, tata, bye bye, tata.
Bye bye. Bye bye.
അപ്പൊ okay, tata, bye bye bye, കാണാം.
ശരി, ബൈ ഡാ, bye bye. Okay, bye bye.
Okay, tata.
Bye bye.
സത്യം പറഞ്ഞ ഒരു വിഷമത്തിലാണ് ഇറങ്ങുന്നത്. എന്റെ മുഖം ചിരിച്ചിരിക്കുന്നുണ്ടെങ്കിലും എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് ഇറങ്ങാൻ. കാരണം കുറെ ദിവസമായിട്ട് ഇവിടെ തന്നെ നിന്ന്, എന്താ പറയാ, എന്റെ എന്റെ സ്വന്തം പോലെയാണ് ഞാൻ ഞങ്ങളിവിടെ കഴിഞ്ഞിട്ടുണ്ടല്ലേ. ദേ കണ്ണൊക്കെ നിറഞ്ഞ്, വിഷമിക്കരുത്.
അച്ഛാ
ദേ മുഖം പൊത്തി പിടിച്ചേക്കണം, കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്.
അച്ചടാ.
അവൾക്ക് എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. എന്നെ അനുന്നാ വിളിക്കുന്നത്, അനുവും തനുമായിരുന്നു ഞങ്ങളപ്പോ. അപ്പൊ ദേ നോക്കുവാണ് കേട്ടോ. ടാറ്റാ. ദേ വിഷമായിട്ട് മുഖമെല്ലാം തിരിച്ചിട്ടാ വെച്ചിട്ടുള്ളത്.
ടാറ്റ പറ.
ഓക്കെ, ടാറ്റ.
ശരി എന്നാ, ബൈ.
ഇപ്പോൾ സമയം എന്തേ മൂന്ന് മണി വെളുപ്പിന്. ഈ സമയത്താണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പം ഞാനിത് എൻ്റെ ഈ സ്ലീപ്പിംഗ് ബാഗ് ഇവിടെ ഇട്ടിട്ട് ഞാനും കിടന്നുറങ്ങട്ടെ. ഒരു അറ്റത്ത് വന്നിട്ടാണ് ഞാൻ കിടന്നുറങ്ങുന്നത് കേട്ടോ. ഈ സമയത്ത് എല്ലാവരും ഉറങ്ങുകയാണ്, ഫുള്ള് സൈലൻസാണ്.
Hello, good morning. ഞാൻ ഇന്നലെ എത്തിയത് മൂന്ന് മണിക്കാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ അവിടെ കിടന്നുള്ള സ്ലീപ്പിംഗ് ബാഗിൽ കിടന്ന് ഉറങ്ങി എണീച്ച്. സോറി, എനിക്ക് രാത്രി നല്ല ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര ത്രോട്ട് പെയിനും ഇപ്പോഴും ഉണ്ട്, പക്ഷെ കുറച്ചും കൂടെ ബെറ്റർ ആണ്. അപ്പൊ ഞാൻ ഒമ്പത് മണി വരെ നല്ലപോലെ കിടന്നുറങ്ങി. ഇപ്പൊ ജസ്റ്റ് പോയി ഒന്ന് ഫ്രഷ് ആയി, മുഖം കഴുകി പല്ലൊക്കെ തേച്ചു.
ഞാൻ ദേ ഇവിടെ തന്നെയാണ് ഉള്ളത്. ഇവിടുന്ന് ഇനി ബോർഡറിലേക്ക് രണ്ടര കിലോമീറ്റർ എന്നുണ്ട്. കണ്ടോ, ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ പോയി. ഞാൻ ഇവിടെയാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ദേ എൻ്റെ ബാഗ് ഇവിടെ ഇരിക്കുന്നുണ്ട്. സോ ഞാൻ ഇവിടുന്ന് ഇനി പുറത്തേക്ക് ഇറങ്ങി എന്തെങ്കിലും കഴിക്കണം, എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ നോക്കണം, ഫ്രൂട്ട്സ് എന്തെങ്കിലും, എന്നിട്ട് വേണം കഴിച്ചിട്ട് ആ, പുറത്തേക്ക് ഇറങ്ങി ബോർഡറിലേക്ക് പോകാനായിട്ട്. ഇവിടുന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോ തന്നെ ഈ ഒരു ബസ് സ്റ്റാൻഡിൽ തന്നെ അവര് ആ, കുറച്ച് ഫ്രൂട്ട്സ് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിത് ഇവിടെ ആ, എന്താ പറയാ, പപ്പായ കഴിക്കാന്ന് ഓർത്തിട്ടാണ്. ഇവിടുത്തെ ഒരു ഫൈവ് ഹൺഡ്രഡ് കോൺസ് ആണ്. അപ്പൊ ഒരെണ്ണം ഫുള്ളായിട്ട് എങ്ങാണ്ട് വിൽക്കുന്നത്. എന്തായാലും ഞാനത് കട്ട് ചെയ്ത് മേടിച്ച് ഇവിടുന്ന് കഴിക്കാൻ പോവാ. നല്ല വിശക്കുന്നുണ്ട് കേട്ടോ.
Now let me sing for you. Let me sing for you. Girl, you look so sexy, yeah, yeah. You look so beautiful, yeah.
അയ്യോ,
Oh, na, na, na. Oh, yeah, oh, yeah. Oh, na, na, na.
എന്റെ കയ്യൊക്കെ പിടിച്ചോണ്ട് പോകുന്നു.
I wanna take you tonight. I wanna take you tonight, girl. You are so na nice. I just wanna party with you. Girl, you were so beautiful. Let me take you home, baby. Let me take you home, baby. I wanna feel your hello. I wanna feel your hello. You look so sexy, girl. Eu quero você pra mim.
Thank you, thank you, thank you.
<laughs>
അപ്പൊ ഇത് ബ്രൂണോ ഞാനിപ്പൊ പരിചയപ്പെട്ടാണ്. അപ്പൊ ആള് ഞാനിങ്ങനെ പപ്പായ കഴിച്ചോണ്ടിരിക്കുമ്പോ എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിച്ചാണ്. അപ്പൊ ആളും നമീബിയ പോവാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ നടന്നോണ്ടിരിക്കുവാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ചുമയാണ്, അതുകൊണ്ട് സംസാരിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ട്. ബ്രീത്തിങ്ങിനും കുറച്ച് ഇഷ്യൂ ഉണ്ട് കേട്ടോ. അപ്പൊ രാത്രിയാണ് കൂടുതൽ പ്രശ്നം, പകൽ സമയത്ത് അത്രയും പ്രശ്നമല്ല.
I also wanna talk in Portuguese.
അപ്പൊ ആള് എന്റെ ബാഗൊക്കെ പിടിച്ചിട്ടുണ്ട്,
Let me take you home, baby. Let me take you home, baby.
എനിക്ക് വേണ്ടി പാട്ട് പാടിക്കൊണ്ടിരിക്കുക.
I wanna feel your hello.
ബാഗൊക്കെ എന്റെ എടുത്തിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലും നടന്നോണ്ടിരിക്കുന്ന കേട്ടോ. അവര് ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞു സിം എടുക്കാനൊക്കെ.
Yeah, esse é meu colega, nós estudamos juntos.
Father?
Yeah, he's my
Ah,
okay, പുള്ളിക്കാരന്റെ ഫാദർ ആണ് കേട്ടോ.
father, he's my father.
പരിചയപ്പെടുത്തരാന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ആളുടെ വേറെ കോളിലൊക്കെയാണ്.
ah, siku ya wada. Ai toka tena nda nda yeta watu nda yosi waimala.
Só tá na desliga esse vamos, fala aí, meu velho. Tá da bandeira, desliga esse vamos só para passar distância.
<laughs> Ado, ado mirande.
Fica calmo, meu velho. Estamos entrando na mira, assim vamos chegar até Windhoek,
Ah, yeah.
Okay
We are going to Windhoek, né?
Ya va viaje.
Okay, thank you.
Ya ya.
ഭയങ്കര Friendly ആണ് കേട്ടോ.
What? What? What?
Yeah, vovô. Esse vídeo eu vou te mandar no teu WhatsApp, né?
കമ്പനിക്കാർ തമ്മിൽ മീറ്റ് ചെയ്യുന്ന പോലെയാണ് ആ, എന്താ പറയാ, അച്ഛനും മോനും ഒക്കെ കാണുന്നത്.
Teu WhatsApp, né? Yeah, yeah.
Okay, അവരവിടെ എന്നെ പറ്റി എന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കുന്നു കേട്ടോ.
Depois assim tá fofo. Aqui não estragou nada, é? Onyango, catufiale. Kota Xandi, com a ver que o Deus não brinca, eu trabalho, eu não gosto de quem me fala de ninguém medo. Eu estudei para isso, sou técnico médio na América.
ഇവനെന്തോ ടിക്ടോക്ക് എന്തോ ചെയ്യുന്നത് കേട്ടോ, അതാണ് എന്തൊക്കെയോ കുറേ പറഞ്ഞോണ്ട് പോകുന്നുണ്ട്.
Ah, <laughs>
എന്റെ വീഡിയോയിൽ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. എന്നെ പറ്റി കുറേ എന്തൊക്കെയോ Details പറയുന്നുണ്ട്.
primeiro business, já em diante. <laughs> Tá fofo.
English അറിയാട്ടോ, അതുകൊണ്ട് സെറ്റാ. ഇനിയിപ്പൊ നമീബി കയറി കഴിഞ്ഞാൽ ഇംഗ്ലീഷ് അറിയുന്ന ആൾക്കാരൊക്കെ കാണും. മറ്റേത് പോർച്ചുഗീസൊക്കെ കഴിഞ്ഞ് ഇനി പോർച്ചുഗീസ് എന്താ മോസംബിക്ക് എത്തുമ്പോഴായിരിക്കും ഉണ്ടാവുള്ളൂ. ഇവിടെ ഇമിഗ്രേഷനിലൊക്കെ അവൻ എൻ്റെ അടുത്ത് വീഡിയോ എടുത്തോളാൻ പറയാണ്. അങ്ങോട്ട് എന്തോണ് ഇമിഗ്രേഷൻ കയറുന്നത്, സാധനം അങ്ങനെ എടുക്കാൻ ശ്രമിക്കാറില്ല. ഇവൻ പറയുന്ന എടുത്തോ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അവൻ്റെ ഗ്ലാസ്സൊക്കെ ഒരെണ്ണത്തിൽ ഇതുള്ളൂ. Welcome to the Republic of Namibia. ഞാനിത് നമീബിയയിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ സമയമെടുത്തു. ആദ്യം എൻ്റെ പാസ്പോർട്ടിൻ്റെ നടുവിലാണ് ഇവർ സ്റ്റാമ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് കുറേ അവിടെ ടൈം നിന്നു. അതിന് ശേഷം ദേ ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഒന്നും ചോദിച്ചില്ല, വിസ ഓൾറെഡി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ നേരെ അങ്ങ് എൻട്രി ചെയ്തു. ഇനി എനിക്ക് സിം എടുക്കണം. പിന്നെ ക്യാഷ് കുറച്ച് ഞാൻ ക്വാൻസ് ഉണ്ടായിരുന്നത് എക്സ്ചേഞ്ച് ചെയ്തു. ഈ ക്വാൻസേന്ന് എക്സ്ചേഞ്ച് ചെയ്യുന്ന സമയത്ത് വളരെ കുറവ് പൈസയാണ് കേട്ടോ കിട്ടിയത്. ഇരുപതിനായിരം ക്വാൻസ് എങ്ങാണ്ടോ ചേഞ്ച് ചെയ്തപ്പോൾ ഇവിടുത്തെ നൂറ്റി നൂറ്റി ഇരുപതോ നൂറ്റി ഇരുപത് സംതിങ് എന്തോ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഇതേ ബോർഡറെല്ലാം കാണുന്നത്. സോ ഞാനിത് എൻട്രി ചെയ്യാൻ പോയി. ഇവിടെ എനിക്കറിയില്ല എവിടെയാണെന്നൊന്നും സിം എടുക്കുന്നത്. How much for the M T C SIM?
It's seven dollar.
Seven Namibian dollar.
Yes.
Okay okay.
Mm.
So recharge is separate.
Yeah.
Okay, so I can go there and from there I can take the SIM card.
Mm-hmm. Yes, that is M T C that you see the blue one.
Okay okay, thank you so much.
Okay, thank you.
Okay, ഞാൻ ദേ എൻട്രി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെ ആരും വീഡിയോ എടുക്കുന്നതിനൊന്നും പറയുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ എം ടി സി എന്ന് പറഞ്ഞ സിം കാർഡാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ എന്താ പറയുക, അത് നേരെ പോയിട്ട് കിട്ടുന്നതാണ് പറഞ്ഞത്. ഇവിടുത്തെ ഇവിടെ ഡോളറാണ്, നമീബിയൻ ഡോളറാണ് കേട്ടോ. ഹായ്. അപ്പോൾ ഏഴ് ഡോളറേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഏഴ് ഡോളർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു പൈസയാണ്.
Ask you something.
Yes,
Yeah, come here.
yeah, tell me. Hi, how you?
How are you?
Yeah, I'm good.
Uh, coming from where?
From Angola.
You're, you're an Angolan. You are what?
No, I'm from India.
From India.
Yeah.
You are coming from India.
Huh?
What are you looking for here?
No, I'm going to take the SIM card.
SIM card.
Yeah.
Which SIM card you are coming?
M T C.
N T C. M T C.
Yeah. Yes.
You want the M T C SIM card?
Yes.
You want to buy?
Yes.
Uh, from here?
Okay.
It's there.
Yeah, yeah, yeah. I'm going there.
Also in Namibia we have a poverty. You cannot give us something.
<laughs> You don't look like.
At least, I'm looking like a poverty, like today I'm not eating.
No. ആള് പറയാണ് പോവർട്ടിയാണ് പൈസ തന്ന് സഹായിക്കാൻ പറയുന്നത്. ആളെ കണ്ടാൽ തന്നെ റിച്ച് ലുക്കാണുള്ളത്. ഇതേ അവിടെ വീണ്ടും welcome ബോർഡൊക്കെ കാണുന്നുണ്ട്. ഞാൻ പോയിട്ട് എടുക്കട്ടെ. പിന്നെ ഇവിടെ എൺപത് ഡോളറാണ്, എൺപത് യു എസ് ഡോളറാണ് ഇവിടുത്തെ വിസയുടെ ചാർജ് വന്നത്. അപ്പോൾ ഓൺലൈനിൽ അപ്ലൈ ചെയ്തിട്ട് വൺ മന്ത് കഴിഞ്ഞിട്ടാണ് എനിക്ക് അതിലൊരു റിപ്ലൈ കിട്ടിയത്. അതുകൊണ്ട് ഞാൻ ഓൾറെഡി ഞാൻ എംബസിയിൽ നിന്നാണ് എടുത്തത് കേട്ടോ. എംബസി പോയി സബ്മിറ്റ് ചെയ്തു പാസ്പോർട്ട്. അപ്പോൾ അവർ സ്റ്റാമ്പ് ചെയ്ത് തരുവാണ് ചെയ്തത്. അങ്ങനെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇൻവിറ്റേഷൻ ലെറ്ററൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തിട്ടുണ്ടായി.
എൻ്റെ സൗണ്ട് തന്നെ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. കാരണം എന്താ പറയുക, നല്ല രീതിയിൽ കോൾഡൊക്കെ ആയിട്ട് ഫുൾ അങ്ങോട്ട് മാറിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റർ ചെയ്തത്. ടാക്സി ആൾക്കാരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ആദ്യം പോയി എന്തായാലും സിം കാർഡ് എടുക്കട്ടെ. ഇവിടെ ഈ പുള്ളിക്കാരൻ്റെ സിം ഉണ്ട്. അപ്പോൾ ഇവിടെ എം ടി സിന്റെ ഷോപ്പിൽ സിം കാർഡ് ഇല്ലെന്നാണ് അവർ പറയുന്നത്. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അവിടെ ഏഴും ഇവിടെ ഇരുപതും ആണ് പറയുന്നത്. ഞാൻ ഉള്ളിലേക്ക് കയറാൻ അവർ സമ്മതിക്കുന്നുമില്ല. ഇവിടെ സിമ്മിൻ്റെ ഡാറ്റ പ്ലാൻസ് ഒക്കെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ്. ഇത് കണ്ടോ, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എന്ന് പറയുമ്പോൾ അത് പതിനെട്ട് ജി ബി ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപയൊക്കെ വരും കേട്ടോ. ഇവിടുത്തെ ഡോളറിലെ റേറ്റാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ പത്ത് ഡോളറാണ് സിമ്മിന്, ഏഴ് ഡോളർ അല്ല കേട്ടോ. സിമ്മൊക്കെ എടുത്തു കഴിഞ്ഞു. അപ്പോൾ പ്രൊമോഷനാന്ന് പറഞ്ഞിട്ട് ഒരു ഇരുപത്തി അഞ്ച് ജി ബി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുപത്തഞ്ച് ജി ബി റീചാർജ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് ജി ബി ഇരുന്നൂറ്റി തൊണ്ണൂറും പിന്നെ പത്ത് ഇത് മുന്നൂറ് ഡോളറിനാണ് സിം. ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ല വിശക്കുന്നുണ്ട്. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു മോളുണ്ട്, അവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ കുറച്ച് ഡേറ്റ്സ് മേടിച്ചിട്ടുണ്ട്, ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കാന്ന് ഓർത്ത്. അങ്ങനെ ഒരു ചിക്കൻ്റെ ഒരു ലെഗ് പീസ്, അതിന് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. പിന്നെ അത് ഇതിനും എല്ലാത്തിനും കൂടെ ഒരു ത്രീ ഹൺഡ്രഡ് സംതിങ് ആണ് വരുന്നത്. ആപ്പിളും ഒരു കിലോ മേടിച്ചു. അപ്പോൾ അത് കുറേ ടൈമായിട്ട് കഴിക്കാമല്ലോ. നല്ല വിശക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ഇരുന്ന് കഴിക്കട്ടെ. ഈ ഒരു ഐസ്ക്രീമിന്റെ വില നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ചെറിയൊരു ഡയറി മിൽക്കിൻ്റെ. പക്ഷെ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഐസ്ക്രീം. ഒരുപാട് ഇഷ്ടമല്ല, എന്നാലും ഈ ഒരു സാധനം ഭയങ്കര ഇഷ്ടമാണ് ഞാൻ അത് മേടിക്കുന്നത്. ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഹിച്ചൈക്ക് ചെയ്യണം. ഇവിടെ എന്താ അവസ്ഥ എന്നറിയില്ല. ഇവിടെ എത്തിയപ്പോ ഒരു സാമ്പിയന്റെ ഒരു ഫീലുണ്ട്. കാരണം ഇതേപോലെ കുറേ ഷോപ്സും അങ്ങനെയൊക്കെയാണ്. പിന്നെ റേറ്റ് ആയാലും അവിടെ അമ്പത് കൊച്ച നൂറ് കൊച്ചൊക്കെയല്ലേ, അതുപോലത്തെയാണ് ഇവിടുത്തെ ഡോളറും. അതുകൊണ്ട് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. റേറ്റും ഏകദേശമൊക്കെ സിമിലർ ആയിട്ട് ഫീൽ ചെയ്തു. ഇനി എനിക്കൊന്ന് യൂറിൻ പാസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം ഹിച്ചൈക്ക് ചെയ്യാനായിട്ട്. ഇവിടുന്ന് ഒരു നൂറ്റി അമ്പത് കിലോമീറ്റർ എന്തോ പോകുമ്പോൾ ഒരു മലയാളീസ് ഉള്ള സ്കൂളുണ്ട്, സിസ്റ്റേഴ്സ് ഉള്ള. അപ്പോൾ ആ ഒരു സ്കൂളിലേക്കാണ് ഞാൻ പോകുന്നത്. അവിടെ അവിടെ പോയി എനിക്ക് സ്റ്റേ ചെയ്യാം. ഇവിടുന്ന് ലിഫ്റ്റ് അടിച്ച് അവിടെ എത്തണം. ഞാൻ നോക്കിയോട്ടെ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ബാഗിന്. ചെറിയ ബാഗെല്ലാം മാറ്റിയപ്പോൾ ഈ ഒരു ഫ്രണ്ടത്തെ ബാഗും ബാക്കിൽ ഈ ഒരു വലിയ ബാഗുമാണ് ഉള്ളത്. അതുകൊണ്ട് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഞാനിത് ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഫൈവ് കിലോമീറ്റർ സ്ട്രെയിറ്റ് പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് റൈറ്റിലേക്കാണ് കേട്ടോ പോകാനുള്ളത്. അപ്പോൾ അവിടേക്ക് ആ റോട്ടിലേക്ക് വണ്ടി ഉണ്ടോന്ന് എനിക്കറിയില്ല. ഈ ഒരു പോകുന്നത് ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള വിൻഡോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കൊക്കെയാണ്. ഈ ഒരു റോഡ് ഏകദേശം ആയിരം കിലോമീറ്ററോളം ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട് സിറ്റിയിലേക്കൊക്കെ. അപ്പൊ ഞാൻ ഇവിടുന്ന് നോർത്ത് സൈഡെല്ലാം കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനുള്ള സ്ഥലങ്ങൾ അവിടെ എക്സ്പ്ലോർ ചെയ്തിട്ടായിരിക്കും സിറ്റിയിലേക്കൊക്കെ പോകുന്നത്. Thank you so much.
ഇവിടെ എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയാം കേട്ടോ, അത് തന്നെ എനിക്കൊരു സമാധാനമുണ്ട്. ബോർഡെല്ലാം ഇംഗ്ലീഷില്, ഭയങ്കര സന്തോഷം, ആളുകളായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ തന്നെ സെറ്റാണ്. ഈ ഒരു വണ്ടിയിൽ എനിക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ ബാഗൊക്കെ വെച്ചിട്ടുണ്ട്. Okay, thank you, thank you so much. Okay, ആളെങ്ങോട്ടാ പോണെന്നൊന്നും അറിയില്ല. എന്തായാലും ഞാൻ വണ്ടിയിലൊക്കെ കേറിയിട്ടുണ്ട്. റോഡൊക്കെ അടിപൊളി റോഡാണ് കേട്ടോ. പോകുന്ന വഴി നോക്ക്. ഓൾറെഡി നമീബിയ ഫുള്ള് ഡെസേർട്ടാന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ മണ്ണിന്റെ കളർ തന്നെ ഇല്ല, എന്താ പറയാ, എല്ലാവിടെയും മണ്ണിന്റെ കളറ് എന്താ പറയാ ഡെസേർട്ടിന്റെ ആ ഒരു കളറാണ് കേട്ടോ. നോക്ക്, മരുഭൂമി പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെയൊക്കെ എന്തായാലും അടിപൊളി റോഡുണ്ട്. ഇനി അങ്ങോട്ട് എന്താണെന്ന് എനിക്കറിയില്ല. ഇന്ത്യ
But
എനിക്ക് ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
but
ആള് നേരെ you going to Outapi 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 എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്.
yeah, Utapi.
ഞാൻ ഉട്ടാപ്പിന്റെ മുന്നേ തന്നെ ഇറങ്ങും കേട്ടോ. അപ്പൊ ഒറ്റ വണ്ടി തന്നെ അവിടെ എത്തും. ഇപ്പൊ ട്രാവൽ ചെയ്യുന്നോണ്ട് പകൽ സമയത്ത് എനിക്ക് ഭയങ്കര ചുമ, അല്ലെ രാത്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
Bye bye bye.
Okay, thank you, thank you so much, bye bye.
All right, all right.
ആള് എന്നെ ഇവിടെ കൊടന്നാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നോക്ക്, ഇവിടെ എത്തിയപ്പോൾ തന്നെ ഫുള്ള് പ്ലെയിൻ ആയിട്ടാണ് സ്ഥലം കിടക്കുന്നത്. മൊത്തം ഡെസേർട്ട് പോലെ തന്നെയാണ് കിടക്കുന്നത്. അപ്പൊ ദേ ഈ ഒരു പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇതൊരു സ്കൂളും പള്ളിയും കൂടെ ചേർന്നിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ ഇവിടെയാണ് ആ സിസ്റ്റേഴ്സ് പഠിപ്പിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അവരിവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാനിവിടെ എന്തായാലും എത്തിയിട്ടുണ്ട്. ഡയറക്റ്റ് എത്തി. പെട്ടെന്ന് തന്നെ എനിക്ക് ലിഫ്റ്റ് കിട്ടി. ഇന്നൊരു <coughs> സോറി ആ ഒരു നാല് വണ്ടിയിലെങ്ങാണ്ട് ലിഫ്റ്റ് അടിച്ച് അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാനിവിടെ എത്തി. ആ നാല് വണ്ടിയും പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഞാൻ ലേറ്റ് ആവുന്നൊക്കെ വിചാരിച്ചു. പിന്നെ വൺ അവർ ഇവിടെ പുറകിലേക്കാണ്. ഇന്ത്യയും അങ്കോളയും നമ്മൾ നാലര മണിക്കൂർ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇവിടെ മൂന്നര മണിക്കൂറാണ് ഡിഫറൻസ് ഉള്ളത്. ഇതാണ് കേട്ടോ ഞാനിന്ന് സ്റ്റേ ചെയ്യാൻ പോണ റൂം. അപ്പം ഞാൻ പോയിട്ട് കുളിക്കട്ടെ, കുളി കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ അവരെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അവർക്ക് ഓക്കെ ആണെങ്കിൽ അവർ, ഇത് മഠമാണ് സിസ്റ്റേഴ്സൊക്കെ ആയിട്ടുള്ള. അപ്പോൾ അവർ വീഡിയോയിലൊന്നും വരുമോയെന്ന് എനിക്കറിയില്ല. ചോദിച്ചിട്ട് വരുമെങ്കിൽ മാത്രം ഞാൻ വീഡിയോയിലെടുക്കും. കുളി കഴിഞ്ഞിട്ട് ഞാനിത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ സൂപ്പാണ്, എന്താ പറയുക, ക്യാരറ്റും എല്ലാം കൂടെ ഉള്ള കുറേ എന്തോ ലെക്റ്റീസോ എന്തൊക്കെയുണ്ട്. അപ്പോൾ ഞാനിത് ഇത് കഴിക്കുവാണ്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ അവർ സിസ്റ്റേഴ്സ് ആയതുകൊണ്ട് ഇതൊരു മഠമാണ്, കോൺവെൻ്റ് ഒക്കെയാണ്. അപ്പോൾ അവരങ്ങനെ വീഡിയോസിലൊന്നും വരില്ല, വീഡിയോസൊന്നും എടുക്കൂല. അവരൊരു ലൈഫ് സ്റ്റൈൽ ഡിഫറെൻ്റ് ആണ്. എന്താ പറയുക, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, അങ്ങനെ അറിയാലോ സിസ്റ്റേഴ്സിൻ്റെ ആ ഒരു ഇതാണ് അവർ ഫോളോ ചെയ്യുന്നത്. സോ ഞാൻ ഇന്നിവിടെ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. നാളെ വേണം വേറെ കുറേ സ്ഥലത്തേക്കൊക്കെ പോകാൻ വിചാരിച്ചിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.